മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കണ്ണനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുന്ന മഹാലക്ഷ്മിയാണ് കാണിക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനെ കാണാതെ ആകുമ്പോഴേക്കും ആകെ വിഷമിച്ചുകൊണ്ട് തന്നെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ തൊഴുതുകൊണ്ട് പുറത്തോട്ട് വരുന്ന സമയത്ത് കണ്ണൻ്റെ കാറ് ശ്രദ്ധയിൽപ്പെടുകയും ഇവളെന്താ ഇതുവരെ പോയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്താണെങ്കിൽ ആകെ തട്ടിക്കയറുന്നുണ്ട്. നീ എന്താണ് ഇപ്പോഴും പോകാതെ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അമ്പലം ആരുടെയും കുടുംബസ്വത്തൊന്നുമല്ല, അത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പോവുകയും വരികയൊക്കെ ചെയ്യാം, അതൊന്നും ആരും ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് നല്ല മറുപടി പറയുന്നുണ്ട് മുത്തശ്ശിയോട് മഹാലക്ഷ്മി. പിന്നെ നീ എന്താണ് ഇവിടെ പോകാതെ കിടക്കുന്നതെന്നൊക്കെ വീണ്ടും വീണ്ടും മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും അപ്പോഴേക്കും സ്വാതി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ഇവിടെ അമ്പലത്തിലുള്ള എല്ലാ ദൈവങ്ങളെയും ആവാഹിച്ചെടുക്കുന്ന തിരക്കിലല്ലേ, പിന്നെ എങ്ങനെ അമ്പലത്തിൽ നിന്നും പോകാൻ കഴിയുമെന്നെല്ലാം മുത്തശ്ശിയോടും സീമന്തിനിയോടുമായിട്ടുമൊക്കെ സ്വാതി പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്പലത്തിലെ ദൈവങ്ങളെ ആർക്കും ആവാഹിച്ച് വെക്കാനുള്ള കഴിവൊന്നുമില്ല, എല്ലാവരെയും മനസ്സ് അമ്പലത്തിലെ ദൈവങ്ങൾക്ക് മനസ്സിലാവുമെന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ നിൻ്റെ കണ്ണൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കണ്ണേട്ടൻ വീട്ടിലുണ്ടെന്നല്ല മഹാലക്ഷ്മി പറയുമ്പോഴേക്കും അവനെ കൂടെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ, എവിടെ പോയാലും നീ അവന് അവനെയും കൂട്ടിയല്ലേ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് തന്നെ പറയുന്നുണ്ട് മുത്തശ്ശി. പിന്നെ ഏതമ്പലത്തിൽ കൊണ്ട് നടന്നിട്ടും കാര്യമില്ല, നിൻ്റെ കണ്ണനാണെങ്കിൽ ഒരിക്കലും ആ വീൽ ചെയറിൽ നിന്നും എഴുന്നേക്കില്ല എന്നൊക്കെ മുത്തശ്ശി പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്തിനാടി നീ വീണ്ടും വീണ്ടും ആ തോമസ് വൈദ്യൻ്റെ വീട്ടിലോട്ടൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ മഹാലക്ഷ്മിയോട് ചോദിക്കുമ്പോഴേക്കും അത് എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് കരുതിക്കൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകുന്നതൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതൊന്നുമല്ല കാരണം, നിനക്ക് ആ തോമസ് വൈദ്യനെ എപ്പോഴും കാണണം, നീ ആ തോമസ് വൈദ്യനോട് നിനക്ക് പ്രേമമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശി വീണ്ടും വീണ്ടും മഹാലക്ഷ്മിയെ അപമാനപ്പെടു അപമാനപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള സംസാരങ്ങളാണ് വരുന്നത്. ഇത് കേട്ട് ആകെ ഞെട്ടിത്തരിച്ച് പോകുന്നുണ്ട് മഹാലക്ഷ്മി, ഇവരോടൊക്കെ എന്ത് പറയാനെന്നുള്ള ഭാവത്തിൽ. പിന്നീട് കമലേശ്വരത്തിലോട്ട് എത്തുന്നുണ്ട് മഹാലക്ഷ്മിയും കണ്ണനും. അങ്ങനെ അവിടെ അവരെത്തുമ്പോഴേക്കും അവിടെ ദുർഗയും കരുണയുമെല്ലാം ഇവരെക്കുറിച്ച് കൊണ്ടുള്ള സംസാരങ്ങളാണ്. അങ്ങനെ അവരെ കാണുമ്പോഴേക്കും ദുർഗ പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ മഞ്ജുവിനെ നാളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, അവൾക്ക് എന്തെങ്കിലും വിശേഷമായിട്ടിരിക്കുകയല്ലേ, അവളുടെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ എനിക്ക് നോക്കണമെന്നെല്ലാം പറയുന്നത് കേൾക്കുമ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, ആ മഞ്ജു ഞങ്ങളോട് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതെന്തിനാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, സാഗറിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമല്ലേ നിങ്ങൾ നടത്തുന്നതെന്നെല്ലാം ദുർഗയോടായിട്ട് പച്ചയ്ക്ക് തന്നെ പറയുന്നുണ്ട് കണ്ണൻ. ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട് നമ്മുടെ കരുണയോട്, ഇവർ ഇവൾക്കും ഇവനിക്കും എന്താ മാറാ ഇന്ദ്രിയം വല്ലതുമുണ്ടോ, നമ്മൾ എന്ത് മനസ്സിൽ വിചാരിക്കുന്നു അതെല്ലാം ഇവർക്ക് നേരത്തെ മുൻകൂട്ടി കാണാനുള്ള കഴിവുണ്ടല്ലോ, അതുകൊണ്ട് ഇനി എന്തെങ്കിലും ചെയ്താൽ നമ്മളെ തന്നെയാണ് സംശയിക്കുന്നതെന്നൊക്കെ ദുർഗ കരുണയോടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, ശരി തന്നെയാണ് അമ്മ പറഞ്ഞത്, ഇവർക്ക് എന്തോ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ ഇതൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നീട് കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, ഞാൻ എഴുന്നേറ്റ് നടന്നപ്പോൾ ഇപ്പം മുതൽ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ട്, ഞാൻ എണീറ്റ് നടന്നപ്പോഴേക്കും അമ്മാവനാണെങ്കിൽ വീൽ ചെയറിലായി. അതുകൊണ്ട് എൻ്റെ എൻ്റെയും അച്ഛൻ്റെയും ആ അപകടത്തിന് പിന്നിൽ അമ്മാവൻ്റെ കൊട്ടേഷനാണോ എന്ന് എനിക്ക് സംശയമുണ്ട് മഹി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഹിയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. കാരണം എല്ലാ സത്യങ്ങളും മഹിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അത് ഇതുവരെ കണ്ണനോട് പറയാൻ പറ്റാത്തതിലൊരു കുറ്റബോധം മഹിക്കുണ്ട്. അങ്ങനെ മഹിക്കാണെങ്കിൽ ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും ആകെ ഒരു വിഷമവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. മഹിക്കും ഒരു ഞെട്ടലോടുകൂടി തന്നെയാണ് മഹി ഇത് കേൾക്കുന്നതും. അങ്ങനെ കണ്ണൻ്റെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റാതെ ആകെ വിഷമിച്ച് നിൽക്കുന്ന മഹിയെയാണ് കാണിക്കുന്നത്. പിന്നീട് ദുർഗയാണെങ്കിൽ കരുണയോട് പറയുന്നുണ്ട്, നമ്മൾ എന്ത് ചെയ്താലും ഇവർ കണ്ടുപിടിക്കും. അതുകൊണ്ട് മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് വന്ന് മഞ്ജുവിന് എന്തെങ്കിലും നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതല്ല, ഈ മഹാലക്ഷ്മി ഉള്ളിടത്തോളം കാലം നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും മോളെ, അവൻ്റെ കുഞ്ഞിനെ നമ്മൾ ഇനി എങ്ങനെ ഇല്ലാതാക്കുമെന്നൊക്കെ കരുണയോടായിട്ട് ചോദിക്കുന്നുണ്ട് ദുർഗ. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.